കോഴിക്കോട് ഗോതമ്പ റോഡ് നിവാസികൾക്ക് തുണയായി Kerala Vision News. ജനങ്ങളെ ആശങ്കയിലാഴ്ത്തിയ ക്വാറികളുടെ പ്രവർത്തനം നിർത്തിവെക്കാൻ തീരുമാനമായി. ക്വാറി ഉടമകളും സമരസമിതിയും പഞ്ചായത്ത് അധികൃതരുമായി നടത്തിയ ചർച്ചയിലാണ് തീരുമാനം.
കോഴിക്കോട് കൊടിയത്തൂർ പഞ്ചായത്തിലെ ഗോതമ്പ് റോഡ് തോണിച്ചാൽ പ്രദേശത്തെ കരിങ്കൽ ക്വാറികൾക്കായി കുന്നിടിക്കുന്ന വാർത്ത Kerala Vision News റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിനു പിന്നാലെ വില്ലേജ് പഞ്ചായത്ത് അധികൃതർ സ്ഥലത്തെത്തി പരിശോധന നടത്തി കലക്ടർക്ക് റിപ്പോർട്ട് നൽകി. തുടർന്ന് ക്വാറി ഉടമകളും സമരസമിതിയും പഞ്ചായത്ത് അധികൃതരുമായി ചർച്ച നടത്തി. ഈ ചർച്ചയിലാണ് നാട്ടുകാർക്ക് അനുകൂലമായ തീരുമാനങ്ങളുണ്ടായത്. ക്വാറികളുടെ പ്രവർത്തനവും മണ്ണിടിച്ചുള്ള വഴി നിർമ്മാണവും നിർത്തിവെച്ചു. വിഷയം പഠിക്കാൻ വിദഗ്ധ സമിതി രൂപീകരിക്കാനും തീരുമാനമായി.
അവരോട് കൊടുക്കാൻ പോകുന്ന നിർദ്ദേശം എന്ന് പറഞ്ഞാൽ എത്രയും പെട്ടെന്ന് അവിടെ കൂട്ടിയിട്ടിരിക്കുന്ന മണ്ണ് എടുത്ത് ഒഴിവാക്കുക. അതുപോലെ തന്നെ കുടിവെള്ള സ്രോതസ്സുകൾ ബ്ലോക്കായി കാണുന്ന ഭാഗങ്ങളെല്ലാം അവരുടെ നിർദ്ദേശപ്രകാരം അത് ഒഴിവാക്കി കൊടുക്കുക. അതുപോലെ തന്നെ മറ്റ് എന്തെങ്കിലും വിഷയങ്ങൾ ആ ഭാഗത്ത് ഉണ്ട് എങ്കിൽ സമിതിയുടെ നിർദ്ദേശപ്രകാരം എത്രയും പെട്ടെന്ന് പരിഹരിക്കുക. അതിനുശേഷം മാത്രമേ ക്വാറി തുടർന്ന് പ്രവർത്തിക്കാൻ പാടുള്ളൂ എന്നുള്ളൊരു നിർദ്ദേശവും ഇന്ന് വെച്ചിട്ടുണ്ട്.
ജനങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും അംഗീകരിച്ചെന്ന് സമരസമിതി ഭാരവാഹികൾ അറിയിച്ചു.
ഞങ്ങളുടെ ഡിമാൻഡുകൾ പൂർണ്ണമായിട്ടും അംഗീകരിച്ചിട്ടാണ് യോഗം പിരിഞ്ഞിട്ടുള്ളത്. രണ്ട് ക്വാറികളും താൽക്കാലികമായി നിർത്തിവെച്ചിട്ടുണ്ട്. അവിടെ ഞങ്ങൾ ഉന്നയിച്ച ആരോപണങ്ങൾ പൂർണ്ണമായിട്ടും പരിഹരിക്കുന്നത് വരെ രണ്ട് ക്വാറികളും നിർത്തിവെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ റോഡ് പ്രവർത്തനം ഇനി തുടർന്ന് നടത്താൻ പാടില്ല എന്നുള്ള തീരുമാനം വന്നിട്ടുണ്ട്. കുടിവെള്ള സ്രോതസ് എത്രയും പെട്ടെന്ന് ക്ലിയറാക്കി തരണം എന്നുള്ളതും തീരുമാനിച്ചിട്ടുണ്ട്. ഞങ്ങൾ എന്ത് ആവശ്യങ്ങൾ ഉന്നയിച്ചിരുന്നോ, ജനങ്ങൾക്ക് എന്തിൽ ഭീതി ഉണ്ടായിരുന്നോ അത് പൂർണ്ണമായിട്ടും അംഗീകരിച്ചിട്ടുള്ളൊരു തീരുമാനമാണ് ഇന്ന് നടപ്പിലായിട്ടുള്ളത്.
ഇതോടെ നൂറോളം കുടുംബങ്ങളുടെ ആശങ്കയ്ക്കാണ് പരിഹാരമായത്. Kerala Vision News, Kozhikode.
ഇടുക്കിയിലെ വന്യജീവി പ്രശ്നം പരിഹരിക്കാൻ നടപടി. RRT സംഘം വിപുലീകരിക്കാനും പടയപ്പയെ നിരീക്ഷിക്കാൻ പ്രത്യേക സംഘത്തെ നിയോഗിക്കാനും തീരുമാനമായി. വന്യജീവി പ്രതിരോധത്തിനായി ഇടുക്കി പാക്കേജിൽ കൂടുതൽ ഫണ്ട് വകയിരുത്തുമെന്ന് സർവകക്ഷി യോഗത്തിൽ പങ്കെടുത്ത മന്ത്രി.